രാവിലെ മാവേലിനെ കാണാൻ പറഞ്ഞ് മെല്ലെ ഇറങ്ങി. വീടിൻ്റെ അടുത്ത് തന്നെ ഓണാഘോഷ പരിപാടിയുണ്ട്, മിറാക്കിൾ ബോയ്സിൻ്റെ കല്ലങ്കാട്. കാണാൻ വേണ്ടി ഇറങ്ങി. മക്കളും മരുമക്കളായിട്ട് ഇറങ്ങി. പോണ അവർ ഘോഷയാത്ര കഴിഞ്ഞ് മെല്ലെ അവരുടെ പരിപാടി നടക്കുന്ന സ്ഥലത്ത് എത്തി. മാവേലിനെയും വാമനെയും കാണാൻ പറ്റി കേട്ടോ. ഒരു കുട്ടി വാമനൻ കുട്ടി. അപ്പോൾ മാവേലിനോട് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് അവർ ബാൻഡ് സെറ്റിൻ്റെ ഒരു പരിപാടി, നല്ല പരിപാടിയായിരുന്നു. നല്ല പാട്ടൊക്കെ വെച്ച് നല്ല പിള്ളേരുടെ അടിപൊളി ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ചേച്ചിമാരും അമ്മമാരൊക്കെ നല്ല ഡാൻസ് ഉണ്ടായിരുന്നു. അത് നമ്മളെ വാമൻ ചേട്ടൻ. കുറച്ച് നേരം ബാൻഡ് സെറ്റും കണ്ടുകൊണ്ട് അവിടെ അങ്ങനെ നിന്നു. പരിപാടി കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഡാൻസും പാട്ടൊക്കെ ഉണ്ട്. ചേച്ചീൻ്റെ കുട്ടികളൊക്കെ കോയമ്പത്തൂരിൽ വന്നിട്ടുണ്ട്. അവർ മാവേലിനെ കാണാൻ പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. 10, 10:30 വരുന്ന സമയത്ത്. കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു മാവേലിൻ്റെ കൂടെ നിന്നിട്ട്. വാമൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ വിളിച്ചപ്പോൾ ആൾ മെല്ലെ വന്നില്ല കേട്ടോ. ചെറിയൊരു പരിഭവമുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങൾ മെല്ലെ പിരിഞ്ഞു. നല്ല ചൂടായിരുന്നില്ലേ. Okay, bye.